എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ചെറിയൊരു ടിപ്സാണ്. പലർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ പലർക്കും അറിയില്ല. അതായത് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ശതമാനം അല്ലെങ്കിൽ percentage കണ്ടെത്തുക എന്നുള്ളത്. നിത്യജീവിതത്തിൽ ഇപ്പോൾ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ശതമാനം കാണുക എന്നുള്ളത്. ഒരു സാധനം വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ അവർ പറയും ഇത്ര ശതമാനം ഡിസ്കൗണ്ട് ആണെന്ന് പറയും. അതല്ലെങ്കിൽ നമ്മൾ ബാങ്കിലെ ഒരു ആവശ്യത്തിന് ഡെപ്പോസിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ പോയി കഴിഞ്ഞാലും അവിടെയും ശതമാനത്തിൻ്റെ കണക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഫോണിലുള്ള കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമുക്ക് വളരെ ചെറിയ തുകയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആദ്യം ഒരു ലക്ഷത്തിൻ്റെ പത്ത് ശതമാനം എത്രയാണെന്ന് വളരെ സിമ്പിളായിട്ട് കണ്ടെത്താം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, ഒരു ലക്ഷം ഇൻറ്റു, അതായത് ഗുണിക്കണം പത്ത്, പിന്നെ ഇവിടെ ശതമാനത്തിൻ്റെ ചിഹ്നം കാണുന്നുണ്ടല്ലോ, ശതമാനം. ഒരു ലക്ഷത്തിൻ്റെ പത്ത് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിച്ചു. ഒരു ലക്ഷത്തിൻ്റെ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്തായിരം ആണ് വരുന്നത്. ഇനി വീണ്ടും നമുക്ക് സിമ്പിളായിട്ട് അടുത്തൊരു സംഖ്യ കണ്ടെത്താം. ഇരുപത്തി അഞ്ചായിരത്തിൻ്റെ രണ്ട് ശതമാനം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ഇരുപത്തഞ്ചായിരം ഇൻറ്റു ഇരുപത്തഞ്ചായിരത്തിൻ്റെ രണ്ട് ശതമാനമല്ലേ ഞാൻ പറഞ്ഞതല്ലേ, അപ്പോൾ ഇൻറ്റു രണ്ട്, ഇവിടെ ശതമാനത്തിൻ്റെ ചിഹ്നം കാണുന്നുണ്ടല്ലോ, percentage, അത് പ്രസ് ചെയ്യുക, ശതമാനം അഞ്ഞൂറ്. അപ്പം അത് മനസ്സിലായല്ലോ. ഇനി വേറൊരു തുക നമുക്ക് നോക്കാം. തൊണ്ണൂറ്റി അഞ്ചായിരത്തിൻ്റെ, അതായത് നയൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ പന്ത്രണ്ട് ശതമാനം എത്രയാണ് കാണുക എന്നുള്ളത്. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, തൊണ്ണൂറ്റഞ്ചായിരം ഇൻറ്റു ഒന്ന്, രണ്ട്, പന്ത്രണ്ട് percentage. തൊണ്ണൂറ്റഞ്ചായിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം എന്ന് വെച്ചാൽ പതിനൊന്നായിരത്തി നാനൂറാണ് വരുന്നത്. അപ്പോൾ ഈ ചെയ്തെടുത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇത് തന്നെ നമുക്ക് കുറച്ചുകൂടി നീട്ടി വളച്ചിട്ട് എങ്കിലും സിമ്പിളാണ്, നോക്കാം എങ്ങനെയാണെന്ന്.
ആദ്യം തൊണ്ണൂറ്റഞ്ചായിരത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. തൊണ്ണൂറ്റി അഞ്ച് ഒറ്റ പത്ത് നൂറ് ആയിരം, തൊണ്ണൂറ്റഞ്ചായിരം ഒറ്റ പത്ത് നൂറ് ആയിരം പതിനഞ്ച് ലക്ഷം. വൈകി കൂടുതലായിപ്പോയി അല്ലേ, അത് ക്യാൻസലാക്കട്ടെ. ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം, തൊണ്ണൂറ്റഞ്ചായിരം ഇൻറ്റു പന്ത്രണ്ട് ഹരിക്കണം നൂറ് സമം പതിനൊന്നായിരത്തി നാനൂറ്. ഇത് മനസ്സിലായോ? അല്ല ഒന്നും കൂടി ചെയ്ത് കാണിച്ചു തരണോ? ഒന്നും കൂടി ചെയ്ത് കാണിക്കാം. തൊണ്ണൂറ്റി അഞ്ചായിരത്തിൻ്റെ പന്ത്രണ്ട് ശതമാനം ഇൻറ്റു പന്ത്രണ്ട് ഹരിക്കണം നൂറ് സമം പതിനൊന്നായിരത്തി നാനൂറ്. ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ഇനി നമ്മൾ മുന്നേ ചെയ്ത മെത്തേഡാണെങ്കിൽ ഇതിനെക്കാട്ടി എളുപ്പമാണ്. തൊണ്ണൂറ്റഞ്ചായിരം ഇൻറ്റു പന്ത്രണ്ട് ശതമാനം പതിനൊന്നായിരത്തി നാനൂറ്. ഇങ്ങനെ രണ്ട് തരത്തിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ശതമാനം കണ്ടെത്താം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനി അഥവാ ശരിക്കും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ കൂടി ചെയ്തു തരാം, അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസ് ഒക്കെ എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.